ഹലോ നമസ്കാരം. ബട്ടർഫ്ലൈയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ടോപ്പിന്റെ കളക്ഷനാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്യുന്ന ടൈപ്പ് ജോർജറ്റ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. സ്ലീവിലൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. നല്ല സ്വീക്കൻസ് വർക്കും നെറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പിലൊരു കുർത്തിയാണ്. ഇതിന് മൂന്ന് കളേഴ്സാണുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല സെയിം വർക്കും സെയിം പാറ്റേണും തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവിലൊക്കെ നല്ല പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. നെറ്റാണ്, നെറ്റിനകത്ത് സ്വീക്കൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഒരു ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്, അറുന്നൂറ്റി ഇരുപത്. നെക്സ്റ്റ് കളർ നോക്കാം.
എന്താ?
നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവിലും യോക്കിലും സെയിം വർക്ക് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്. M to double X size വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് കണ്ട ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് ഒരു ഗ്രേപ്പ് കളറൊക്കെ ആയിട്ട് വരും. തീരെ ലൈറ്റ് കളറാണ്. അതിന്റെ സ്ലീവിലും യോക്കിലും സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. നെറ്റ് വന്നിട്ട് നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് നാല് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ്. M to double X സൈസുകൾ അവൈലബിൾ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.